ഹലോ ഗൈസ്, അങ്ങനെ നേരം വെളുത്തതാ. രാവിലെ എണീച്ച് കുളിയൊക്കെ കുളിച്ച് കുളിച്ച് വന്ന് നിൽക്കുക കേട്ടോ. കുളിയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് ഡോക്ടർ വന്ന് മരുന്നൊക്കെ വെച്ച് പോയി. ഇതാ നമ്മളെ വാവേനെ എടുത്തോളാടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളിപ്പം റൂമിലേക്ക് ഷിഫ്റ്റ് ആയിട്ട് ഇപ്പം ഇന്നത്തേക്ക് രണ്ടാമത്തെ ദിവസം. നാളെ ഡിസ്ചാർജ് ആവുമെന്ന് വിചാരിക്കുന്നു. കാണിച്ചു തരാം. അവിടുന്ന് മുക്കം റോഡ് കാണിച്ചു തരാം. മുക്കം റോഡ് നല്ല വൈബ്.
ഇവിടുന്ന് മുക്കം റോഡ് കാണാൻ നല്ല ഭംഗിയില്ലേ? പിന്നെ നല്ല പെരും മഴ കേട്ടോ. ഇന്നലെയൊക്കെ നല്ല അടിപൊളി മഴ തന്നെ കേട്ടോ.
അപ്പം ഇനി ഉമ്മ അതാ അവിടെ കിടക്കുക. ഉമ്മക്കൊന്നും നല്ല ഉറക്കന്നെ ഇല്ല. ഇനി കുഞ്ഞല്ലേ, എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു?
ചാച്ചി ഉറങ്ങണ്ടല്ലേ? ആ,
രണ്ടേ മുന്നൂറ്.
രണ്ട് അഞ്ഞൂറ്റി പത്ത് പതിനൊന്ന്.
അപ്പൊ ഇന്നലെ നീ എനിക്ക് അയച്ചു തന്നത് രണ്ടേ മുന്നൂറ്.
ഒരു പതിനൊന്ന് മണി പതിനൊന്നര പതിനൊന്നേകാലൊക്കെ ആകുമ്പോഴത്തേനും കുഞ്ഞിൻ്റെ ഡോക്ടർ വരും.
ആ.
അപ്പോൾ കണ്ടിട്ട് എന്താ പറഞ്ഞത്?
നിങ്ങളേട്ടാ പോണത്?
ഞാനും ഉമ്മയും കുട്ടീന്റെ ഇതിന് പോവാ.
പറഞ്ഞോടുക്കി.
ഓഡിയോ ടെസ്റ്റിനും മറ്റേ ഇതിനും എന്താണ് വാക്സിനേഷനും.
ഓഡിയോ വാക്സിൻ എടുക്കണം.
ഞാൻ ഞാന് പിന്നെ ബർത്ത് ആ എന്ത്
വാക്സിനേഷന് പോവാണ്. എന്ത്
കുട്ടീനെ വേഗം കൊണ്ടുപോകണം.
അതെന്തിനാ അനക്ക് കളിക്കാനാ?
കളിക്കാനോ?
ഇത് പാവക്കുട്ടിയല്ലേ കളിക്കാന്.
ഫോണെടുത്ത് കൈ പിടിച്ചവനോ, ഫോണെടുത്ത് കൈ പിടിച്ചെന്താ സംസാരം.
പാവക്കുട്ടിയാ. ഓക്കെ, പാവക്കുട്ടിയാ തോന്നില്ലേ?
ആ അല്ലേ?
അല്ല, മൊത്തം ഒന്നുമില്ല, ഇനി പെർഫെക്റ്റ് ആ പോയിക്കോ.
ഒന്ന് തൊടാൻ പറ്റൂലല്ലോ.
ഓ തൊടാ, ഞാൻ ഇപ്പൊ ഉഴിഞ്ഞു കൊടുത്തതല്ലേ തല നേരെ.
ഏ ഓ, മൂക്കില് എന്തോ
ഇപ്പൊ കൊറേ മാറി തലേ അതിണ്ടാ ഐസിയുടെ തല മാറിക്കണോ?
ആ ഉണ്ടായി.
വൈറ്റ് ഹെഡ്സ് അത്.
ഐഷ് ഐറ്റംസ് അല്ല, പക്ഷെ അത് ഐഷുവിനുണ്ടായി മൂക്കുമ്മൽ
തല മാറിക്കണോ? അപ്പൊ കൊറേ ഉഴിഞ്ഞു കൊടുത്തു.
ആ തല
ഇങ്ങനെ ഉണ്ടല്ലേ, കാലിൻ്റെ ഉള്ളിലേക്ക് ഇല്ല, ഊരി വീണു പോയാ.
ഏ ഏ അല്ല, ഇതെന്താ രണ്ടേ മുന്നൂറ്
കുഞ്ഞു ഷോക്സ്. ഇന്ന് വെയിറ്റ് നോക്കിയപ്പോ രണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്.
അതെന്താ കുറഞ്ഞു?
അത് കുറയൂ. അന്ന് ഇപ്പം ഫസ്റ്റ് ജനിച്ച ഉടനെ വെള്ളത്തിലല്ലേ ഞാൻ.
ഉം ഉം.
എന്താ ഇതും കൊണ്ട് പോയിക്കോളി.
വേറെന്തെങ്കിലും വേണാണാവോ? ശരിയാ, ഇതന്നല്ലേ.
ആ ഞങ്ങളെല്ലാം ഫില്ല് ചെയ്ത് ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവനെയും കൊണ്ട് ഉമ്മ കേൾവിൻ്റെ ഒക്കെ ഇത് ചെക്ക് ചെയ്യാനോ വാക്സിനേഷനൊക്കെ പോയതാണ്.
കൊണ്ടുപോവാ.
ഇപ്പോൾ എനിക്കാണെങ്കിൽ സ്റ്റിച്ച് ഭയങ്കര വേദന ഉണ്ട്, കിടക്കാൻ പറഞ്ഞിരിക്കണ്. അപ്പം ഞാൻ ഇനി കുറച്ച് കിടക്കട്ടെ ഗൈസ്.
ഏ
ഓ വന്നോ?
അപ്പാപ്പന്റെ കൂടെ പോയിട്ട്
ഇതൊക്കെ വാങ്ങിപ്പിച്ചില്ലേടി, വെള്ളത്തിൽ നീനല്ല അപ്പന്റെ കൂടെ പോണത്.
കോഴിമുട്ടായി. നല്ല സർവീസാണല്ലേ? ഏ
അടിപൊളി സർവീസ്. അവിടുത്തെ ഡോക്ടർമാരും സിസ്റ്റർമാരും എന്തൊരു സ്നേഹമെന്നറിയോ.
ആ നല്ല സിസ്റ്റർ ചിരിച്ചിട്ട് തന്നെ വർത്താനം പറയുള്ളൂ.
ഓ എനിക്ക് അതത്ര ഇഷ്ടായത്.
അത് അങ്ങനെ നിന്ന് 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 ഓരോന്ന് ചിരിച്ച് ചിരിച്ച് ചിരിച്ച്.
ഇപ്പം തന്നെ ഒരു ഡോക്ടർ വന്ന്, ഒരു നേഴ്സ് വന്ന്.
ഡോക്ടറല്ല, നഴ്സ്, സൂപ്രണ്ട്, എന്താ മെയിൻ നേഴ്സ്
ആ ആ മെയിൻ അങ്ങനെ എന്തായി പറയാ, ഇപ്പം എന്തൊക്കെ പറഞ്ഞത്?
എന്താ സൂപ്രണ്ടാ പറയില്ല, സൂപ്രണ്ട് വരൂല, ഹെഡ് നേഴ്സാ അങ്ങനെ എന്തോ പറയൂലേ.
ആ അതിങ്ങനെ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു ബേബിൻ്റെ.
ഉം.
പിന്നെ
പക്ഷെ നല്ല രീതിയിലുള്ള വർത്താനം.
നമുക്കിങ്ങനെ നമ്മളെ സ്റ്റിച്ച് എങ്ങനെ ഉണ്ടെന്നും പിന്നെ അങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നു.
അങ്ങനെ തന്നെ ആകുമ്പോ ഒരു സമാധാനാണ്. ഉം.
കേൾവിൻ്റെ ഒക്കെ
കേൾവിൻ്റെ നോർമലാന്ന് പറഞ്ഞ, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ, അൽഹംദുലില്ലാ.
ബി സി ജി കൊടുത്ത് പോളിയോ കൊടുത്ത് മഞ്ഞപ്പിത്തം തടയാനുള്ള ബി സി സൂചിയും വെച്ച്.
ആ ആ ആ
കുട്ടികളുടെ ഡോക്ടർ വന്നില്ലല്ലോ.
കുട്ടികളുടെ വന്നില്ല. നമ്മളെ മെയിൻ ഡോക്ടർ വരാറുണ്ട്, ഇപ്പോൾ വരും. ബാസിമ ഡോക്ടർ. ഇതെന്താ എഴുതുന്നത്? ഇതെന്താ എഴുതുന്നത്?
എന്റെ പേര്
എൻ്റെ പേരെന്താ?
ഏ
അല്ല മോളെ, ഇത് ഞാൻ എപ്പോൾ എഴുതിയതാ ചേച്ചിന്റെ കാൽമേല്?
ഇന്നലെ രാത്രി വെച്ച് അറിവച്ച് അവിടെ കളിക്കുമ്പോ അറിയാണ്ട് അത് എ ആ
ഐഷ ഐറ.
എ
നോക്കി ഗൈസ്, ഓളെ പേര് എഴുതിയതാ.
I
പിന്നെ ഇതെന്താടി ഇതെന്താടി ഇത് ഇതെന്താ?
സൺഫ്ലവർ.
സൺഫ്ലവർ.
അതിലാണ് മറ്റേ ഓയിൽ ഉണ്ടാവണം.
ഇതുണ്ടോ ബേബിന്റെ ഇതിമേൽ വരെ?
ഇനി എന്തോ തിന്ന്
ആ ബേബിന്റെ ഇതിമേൽ വരെ എനിക്ക് എല്ലാം കഴിക്കാന്ന് ഡോക്ടർ ഇപ്പൊ വന്ന് പറഞ്ഞു പോയി ഗൈസ്. അപ്പോൾ ഞാൻ നെയ് റോസ്റ്റ് വട വാങ്ങിക്കൊണ്ട് വെച്ചിരിക്കുന്നത്, ഞാൻ ഇക്ക വാങ്ങിക്കൊണ്ട് നിൽക്കുന്നത്.
ഇത്ത വിളിക്കണ വിളിക്കണ് ഇത്ത ഇത്ത ഇതിലല്ലേ ഓയിൽ ഉണ്ടാവണ സൺഫ്ലവറിൽ.
ആ അപ്പം വിളിക്കുന്നത്. അപ്പം ഇനി അത് കഴിക്കട്ടെ കേട്ടോ. ആ ആ സൺഫ്ലവർ ഫുഡ് കഴിക്കുകയാണ്. നെയ് റോസ്റ്റ് നെയ് റോസ്റ്റ് ഇഷ്ടമുണ്ടോ ചേച്ചി? എനിക്ക് ഇഷ്ടാ.
ചട്നി കൂട്ടി.
ഇനിയുണ്ടോ?
അതിലുണ്ടോ?
അതേപോലെ ഈ സാരിയുള്ള പെണ്ണുങ്ങളെ
കഴിഞ്ഞു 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 കഴിഞ്ഞു.
അവൻ്റെ അമ്മ അത്രയും വലിയ സൂചി അതിൻ്റെ ഉള്ളിൽ.
<laughs>
ഞാനുലേ കഴിച്ചു. നല്ല ബ്ലീഡിങ് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ തിന്നാ എനിക്ക് ഭയങ്കര ക്യാനുല മാറ്റാൻ വേണ്ടി വന്ന്, അതുകൊണ്ട് കയ്യിൽ തന്നെ തണുപ്പ് അല്ല ഇത് നല്ലതായി പോയി.
ദോശന്നോ? രസമുണ്ടോ?
ഇതിലെ ചട്ടീന് സാമ്പാറും കൂടി വരുമ്പോ ഒരു ചെറിയ
ചോയ എന്നിട്ട് നീ എന്ത് കൂടിയാന്ന്?
ഞാൻ സാമ്പാർ മാത്രം.
ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാ.
ശേഷം നല്ല
സാധാ ചോറ് തിന്നുമ്പോൾ നല്ലൊരു സുഖം.
എനിക്ക് ചോറൊന്നും വേണ്ട.
എനിക്ക് എനിക്ക് പൗഡർ കടുവശ പക്ഷേ പിന്നെ ഞാൻ മിസ്റ്റേക്ക് ഇടും.
ഓ പിന്നെ കുളിച്ച്
മിസ്റ്റേക്ക് മിസ്റ്റേക്ക് ആട്ടോ.
അച്ഛൻ കുഞ്ഞാവിൻ തണുപ്പത്ത് കിടന്നുറങ്ങുന്നുണ്ട്.
ആ
ഏ കെട്ടിപ്പിടിച്ച്.
പക്ഷേ അച്ഛൻ നല്ല അഭിനയാട്ടോ ഗൈസ്, വിളിച്ച്
അതാ അഭിനയ. ഓള് കണ്ടോ അഭിനയിക്കുക.
ആ
അഭിനയിച്ചാണ് അച്ഛൻ കിടക്കുന്നത്.
പക്ഷെ ഓള് ഓളെ അടുത്തുനിന്ന് മാറുന്നില്ല അല്ലേ? തൊട്ട് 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 തൊട്ട്.
ഹലോ ഗൈസ്, ഞാൻ കിടന്നിറങ്ങാണ്.
ഏ.
ആ
തിരിച്ചു പിടിക്കും ക്യാമറ.
കുഞ്ഞാവ നല്ല ഉറക്കിലാട്ടോ. ഞാൻ കുഞ്ഞാവൻ എങ്ങനെ ഉറക്കിയതാണ് ഉച്ചത്തിട്ടാട്ടോ കിടന്നുറങ്ങിയത്.
ആ ആ
ഏ
ഞാനൊക്കെ ഇറക്കി ഞാനന്ന് കിടന്നുറങ്ങി.
ഇന്ന് ഇന്ന് ഓളെന്നാണ് കുഞ്ഞാവൻ ഉറക്കി.
ഉം, ഉം.
എത്രയും നേരം കഷ്ടപ്പെട്ട് കുഞ്ഞാവൻ ഉറക്കുന്ന ഡ്യൂട്ടി അവളുണ്ട്. അപ്പൊ അതാ ഓള് ഉറങ്ങി. ഉറങ്ങിപ്പോയോ?
ഉം.
പറഞ്ഞു പോയി പറഞ്ഞാ
ഇപ്പൊ കുഞ്ഞാവനെ നോക്കണ ഡ്യൂട്ടി അണക്ക. ഏ
എന്താ ചെയ്യലേ,
എനിക്ക് തല കറിയില്ലേ. ഇത്ര ഇത്ര അങ്ങ് എങ്ങോട്ടോ പോകും, ഇഞ്ഞും അങ്ങോട്ടോ പോകും, ഉമ്മച്ചും അങ്ങോട്ടോ പോകും, ഞാനിങ്ങനെ ഒറ്റ.
ഏ ഉം. ഇനി ഈയാ നോക്കണ്ടേ, ദീദിയാണ് ദീദി കുഞ്ഞാവന്റെ.
നോക്കണം എന്താ ചെയ്യാ. ബടാ ദീദി,
അല്ല പടാ ദീദി തന്നെ
ആ
ദീദി തന്നെ ഓള് ബടാ ദീദി അല്ല, ദീദിയെ ആടുള്ളു.
ആ ബടാ ദീദി ഒന്നും പറ്റൂല നമുക്ക് അല്ലേ?
ഞാൻ
ഇനി ഇടക്കിടക്ക് വരൂലേ കൊടുവള്ളിക്ക്?
നമ്മള് നാളെ ഡിസ്ചാർജ് ആവുമെന്ന് വിചാരിക്കുന്നില്ലേ? ഇന്നിപ്പോ ഹോസ്പിറ്റലിൽ
ആ നാളെ ഡിസ്ചാർജ് ആവുമായിരിക്കും.
അത് ഇത്തന്റെ കുഞ്ഞാവട്ടി, ഇത്ത ഇത്തന്റെ ഡോക്ടർ ഇത്തന്റെ കുഞ്ഞാ ഇത്തനെ വിടൂ.
രണ്ടാമത്തെ.
ഏ കുഞ്ഞാനവിടെ നിർത്തിയിട്ട് കുഞ്ഞാന്റെ ഡോക്ടർ പറയണ്ടേ നാളെ പോവാൻ പറ്റൂന്നൊക്കെ അല്ലേ?
അതെ അതെ അതെ, കുട്ടികളെ ഡോക്ടർ പറയണല്ലേ കുട്ടികൾക്ക്.
അതെ അതെ അതെ. ഉം. അത് കറക്റ്റാണ് പോയിന്റ്.
ആ ഓന്റെ
ഇനി ഞാനൊന്ന് കിടന്ന് ഇനി ഞാനൊന്ന് കിടന്നിറങ്ങട്ടെ അല്ലെ ഗൈസർ ഇത്തി ആ പപ്പി വർത്താനം പറയും.
എല്ലാം അറിയാം എനക്ക് അല്ലേ? ഉം, ഉം. ഓക്കെ ഓക്കെ ഗൈസ്.
ഓക്കെ ഗൈസ്, ഹലോ ഗൈസേ, നാളെ ഡിസ്ചാർജ് ആവുമെന്ന് വിചാരിക്കുന്നില്ലേ? നാളെ ഞായറാഴ്ച ഞങ്ങൾ ഒരു ചായയും ഇവിടേക്ക് ഇങ്ങനെ ചായയും കൊണ്ടുവരും, ചായയും കടിക്ക് കൊണ്ടുവരും, റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവരും.
ആ വണ്ടിയിൽ തള്ളിയിട്ടല്ലേ, അഞ്ചാം നിലന്റെ മുകളിലാണ് ഇത്. എന്നാലും വണ്ടിയിൽ തള്ളിയിട്ട് ഇങ്ങനെ ചായ ചായ കാപ്പി കാപ്പിയായി പറഞ്ഞിട്ട് വരുന്നത്.
ചായ ചായയും ഞങ്ങളൊരു ചായയും മറ്റേ ഇതും കുടിച്ച്.
ഉം, ഉം, ഉം.
സിസ്റ്റർ ഇപ്പം ഗുളികന്റെ തരാമെന്ന് പറഞ്ഞല്ലോ.
ആ, ആ.
ഇവിടെ നിന്നൊരാള് അതാ കിടക്കുന്ന നോക്കി.
അതെന്താ അങ്ങനെ?
ഓടി കൊണ്ട് ഇറങ്ങി എക്സ്ട്രാ കണ്ടപ്പോ
സിസ്റ്ററെ കണ്ടത് പേടിച്ച്
അതെന്തിന്?
പേടിച്ചിട്ട്.
എ- എന്തിനണക്ക് പേടി?
ഓടി ഇവിടെ നിൽക്കുക.
പിന്നെ സൂചി വെക്കൂലേ?
ആരെ?
പിന്നെ സൂചി
അന്നെയല്ലല്ലോ സൂചിക്കണ്.
അതെന്താ അറിയാ, കുഞ്ഞാവിന്റെ അടുത്ത് വന്ന് കിടക്കുകയാണല്ലോ.
ഏ ഏ?
കുഞ്ഞാമ്മ അധികം തൊടരുത് പറഞ്ഞില്ലേ, കൈ വികൃതി വൃത്തിയില്ലാത്ത കയ്യോടൊന്നും തൊടരുത്.
ആ അതുകൊണ്ട്.
അപ്പോൾ ഓള് പേടിച്ച് ഓളെ സൂചിക്കാനെങ്ങനെ വന്നാണോ.
ആ വല്ലാത്ത സാധനം.
ആ എത്ര പെട്ടെന്നറിയോ ഈ മൂടിയെന്നോള്.
നിന്റെ മേത്താവണ്ടേ?
കഴിക്കണേണ്ടൊന്നും കുഴപ്പമില്ല. ആ മണോ വേണ്ട. മന്തി നല്ല ടേസ്റ്റുള്ള ഓമശ്ശേരിത്തെ മന്തിയല്ലേ. പഠിച്ചെന്നോളൂ ഐഷു, എനിക്ക് എൻ്റെ ഫേവറേറ്റ് അല്ലേ മന്തിയൊക്കെ.
ഞാൻ പെരിഞ്ഞത് നിൽക്കുക, അപ്പോഴാണ് ഒരു പഠിച്ചത്.
ഓ എരിഞ്ഞിക്ക. നൈറ്റ് സ്പെഷ്യൽ മന്തി
കണ്ടോ കണ്ടോ
കാണാൻ നല്ല രസമുണ്ടല്ലേ? ഞാൻ നമ്മൾ ഉണ്ടാക്കും പോലെ ഉണ്ടല്ലേ. ഇന്നത്തെ സ്പെഷ്യലാണ് ഞങ്ങൾ മന്തിയാണ് ഗൈസ്.
അങ്ങനെ
എന്തോ തീറ്റി മണക്ക് മണക്ക് എന്ന് പറഞ്ഞ് തിന്നുന്നാ വിചാരിച്ചു.
ഞാനൊക്കെ ഇത്തല്ലേ ഇത്ത എങ്ങോട്ട്
ഇന്നു
നോക്ക്, മണക്ക് മണക്ക് നോക്ക്, കുറച്ചേ ഉള്ളൂ.
എന്നിട്ട് അങ്ങനെ തന്നെ ഇത്തങ്ങോട്ട് ആക്കുന്നത് അങ്ങനെ തന്നെ.
ഇച്ചിരിയേ ഉള്ളൂ സംഭവം. മണക്ക് മണക്ക് പറഞ്ഞ് ഇച്ചിരിയേ തിന്നുള്ളൂ. മറ്റേ പെപ്സി ഒന്നും വാങ്ങിയില്ല. അപ്പൊ എന്താ പെപ്സി വാങ്ങിയാല്?
അപ്പൊ കുടിക്കാനായിട്ട് ഇറച്ചി വെള്ളം വാട്ടെ.
ഏ ആ
ഓ
ഇപ്പളും കുടിക്കാൻ പറ്റൂലല്ലേ? എന്താ ചെയ്യാ, വാങ്ങിയില്ലറിയാ.
പെപ്സി അത് വാങ്ങിയില്ല. മറ- സത്യം പറഞ്ഞ മറന്നുപോയതാ.
മറന്നു നന്നായി അല്ലേ? ആപ്പിളും എനിക്ക് കുടിക്കാൻ പറ്റൂലല്ലോ.
ആ.
എന്തോ ചോറാ മങ്ങളിട്ടത്.
ഗൈസ്, ഞങ്ങൾ ചോറ് കഴിച്ച് മന്തിയൊക്കെ കഴിച്ച് അല്ലേ?
ഞങ്ങള് അൽഫാമാട്ടോ കഴിച്ച പിരി പിരി. അതാ കുഞ്ഞമ്മ കിടക്കുന്നുണ്ട്, കാണിച്ചെടുക്ക് കുഞ്ഞാനെ.
നല്ല ടേസ്റ്റ് ഉണ്ടായില്ലേ? കുഞ്ഞാവ അതാ കളിക്കുകയാണ് അല്ലേ?
ഉറങ്ങിയിട്ടില്ല താള് ഇതുവരെ അയച്ചു മൂപ്പത്തി.
അതെ, മുപ്പത്തി മുപ്പത്തിനോട് സംസാരിച്ചിരിക്കുകയാണ് അച്ചാച്ചു. അല്ലേ അച്ചാച്ചു?
എടുക്കരുതെന്ന് അറിയുള്ളൂ.
നമ്മൾ ഉറങ്ങുക,
ഞാൻ പറയുന്നത് എടുക്കല്ലേ.
ഞമ്മക്ക് ഉറങ്ങണ്ട.
ഞമ്മക്ക് കുറച്ചുണ്ട് കിടന്ന കിടന്നുറങ്ങാ കുഞ്ഞാ ഉറങ്ങുമ്പല്ലേ. ഞങ്ങള് ഞങ്ങളെ ഡ്യൂട്ടി ആരാ?
ഓ,
കു കാ കുഞ്ഞാവ ല്ലേ?
എനിക്ക് നല്ല സന്തോഷായില്ലേ കുഞ്ഞാ വന്നപ്പോ? കളിക്കാൻ ഒരാളായില്ലേ?
കുഞ്ഞാ ഒരു കണ്ണ് പൂട്ടിട്ട് ഒരു കണ്ണ് കുറച്ച് തുറന്ന് നോക്ക.
ഉം, ഓള് കളിക്കുക പാടുന്ന്.
അവള് വായാലിട്ട് കളിക്കാം. അതാണ് ഓളെ ഫുഡ് കേട്ടോ. പാല് കുടിച്ചാല് കുടിക്കൂല. ഈ ഓ കൈയാണ് ഓളെ എന്ത് തീറ്റ.